നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ആയൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നടന്ന സംഭവത്തെക്കുറിച്ച് വ്യാപാരി വ്യവസായി നേതാക്കൾ സംസാരിക്കുന്നു. NAVAKERALA news exclusive.
നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈകുന്നേര സമയത്ത് രാത്രി ഏതാണ്ട് ഏഴ് മണിയോടുകൂടി ആയൂരിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ ചില സാമൂഹിക വിരുദ്ധർ കയറി ബഹളമുണ്ടാക്കിയതായിട്ട് അറിഞ്ഞു. കട നിൽക്കുന്ന സ്റ്റാഫുകളെയും കടൽ പ്രസ്ഥാനത്തിൻ്റെ ഉടമകളെ ഉടമകളെയും അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതിൽ ഒന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ആയൂർ യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള പ്രസാദ് കോടിയാട്ടിൻ്റെ സ്ഥാപനമാണ്. അടുത്തത് ആയൂർ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിട്ടുള്ള കടയിൽ ബാബുവിൻ്റെ കടയിലുമാണ് ഈ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഈ ഇതിൽ രാഷ്ട്രീയമില്ല. പക്ഷേ ഞങ്ങളുടെ കടകളിലോ സ്ഥാപനങ്ങളിലും കയറി കയ്യേറ്റം ചെയ്യാനും അസഭ്യം പറയാനും വന്നാൽ ഞങ്ങൾ അങ്ങേയറ്റം പ്രതിഷേധം അറിയിക്കുന്നു. അത് ഞങ്ങൾ വെച്ച് പൊറപ്പി പൊറുപ്പിക്കത്തില്ല. ഇനി മേലിൽ ഇതുണ്ടാകുന്ന ഉണ്ടാകുന്ന നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ കടകൾ അടച്ചിട്ട് സമരത്തിൻ്റെ മുന്നിലേക്ക് ഇറ ഇറങ്ങും എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന സംഭവത്തെക്കുറിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവായ പ്രസാദ് കോടിയാട്ട് നമ്മളോട് സംസാരിക്കുന്നു. NAVAKERALA news exclusive news.
പ്രിയമുള്ളവരെ, രണ്ട് ദിവസം മുമ്പ് ഇവിടെ നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ പ്രേംരാജിനെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചതിൻ്റെ പേരിൽ ഇവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു സമരം നടക്കുകയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്നലെ വൈകുന്നേരം ആയൂർ ബിജു എന്ന് പറയുന്ന വ്യക്തി എൻ്റെ സ്ഥാപനത്തിൽ ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടുകൂടി ഒരു കാറിലെത്തുകയും നമ്മുടെ സ്റ്റാഫുകളെ, ഈ കടയിൽ നിൽക്കുന്ന സ്റ്റാഫുകളെ വണ്ടിയുടെ അടുത്തേക്ക് വിളിച്ചു വരുത്തി മുതലാളി എവിടെ എന്ന് വിളിച്ചുകൊണ്ട് ആക്രോശിക്കുകയും വളരെ വലിയ രീതിയിലുള്ള ആക്രോശം നടത്തി അസഭ്യം പറയുകയും ചെയ്യുകയും. തുടർന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവർ ജാഥയായി മൂന്നാല് പേരുമായി ചേർന്നുകൊണ്ട് എൻ്റെ കടയുടെ മുമ്പിൽ വരികയും സ്റ്റാഫുകളെ വീണ്ടും വിളിച്ചിറക്കി കൊലവിളി നടത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടായി. തീർച്ചയായിട്ടും വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ആയൂരിലൊരു വ്യാപാരി വ്യവസായി ഈ ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഏത് വ്യാപാര സ്ഥാപനങ്ങളിലായാലും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. ഒരു വ്യാപാര സ്ഥാപനത്തിൽ കയറി അതിക്രമിച്ച് കയറിക്കൊണ്ട് അവരെ ചീത്ത വിളിക്കുക, സ്റ്റാഫുകളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, ഇതൊന്നും ഒരു കാരണവശാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. ഇത് ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിൻ്റെ പേരിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഹോം അപ്ലയൻസസിലെ ജീവനക്കാരൻ ആകാശ് നമ്മോട് സംസാരിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ആകാശ്. ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മണിയോടെ പരിചയമില്ലാത്തൊരു വ്യക്തി കാറിൽ വന്ന് ഇരിക്കുമ്പോഴത് മുതലാളി എന്തിയെന്ന് അന്വേഷിച്ചു. ഞാൻ ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് വെളിയിലേക്ക് വിളിച്ച് മോശമായ രീതിയിൽ സംസാരിക്കുകയും അതിനുശേഷം അദ്ദേഹം മുന്നോട്ട് പോയി. ഒരു അരമണിക്കൂറിന് ശേഷം ഒരു ആറേഴ് പേരുമായിട്ട് കടയുടെ ഫ്രണ്ടിൽ വന്ന് മുതലാളിയെയും കടയിലെ സ്റ്റാഫുകളായ ഞങ്ങളെയും വെല്ലുവിളിക്കുകയും ആ സമയം ഞങ്ങളെ കയ്യേറ്റം ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അടുത്ത് ഞങ്ങളുടെ കൂടെ ഒരു പോലീസുകാരനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ പോലും ബഹുമാനിക്കാത്ത രീതിയിലാണ് അദ്ദേഹം പെരുമാറിയത്. കുറച്ച് കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പേര് ആയൂർ ബിജു ആണെന്ന് പോലും ഞാൻ അറിയുന്നത്.
ഞാൻ കോടിയാട്ട് ഹോം അപ്ലയൻസിലെ ജീവനക്കാരനാണ്. ഇന്നലെ കൃത്യം ആറ് മണിയായപ്പം അഞ്ചംഗ സംഘം കാറിൽ വരികയും ഓണറെ തിരക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ഓണർ ഇല്ലെന്ന് പറഞ്ഞപ്പം ഓണറെ തിരിച്ച് വിളിക്കുകയും കാർ മുന്നോട്ട് ഒതുക്കി ഇറങ്ങി കാൽനട ജാഥ പോലെ വരികയും കാൽനട ജാഥ പോലെ മുന്നോട്ട് വരികയും മുതലാളിയെ തിരക്കുകയും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനെതിരായിട്ട്.